ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ വിവിധ പരിപാടികൾ Thiruvananthapuram ത്ത് അരങ്ങേറുകയാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ Thiruvananthapuram നഗരത്തിൽ സർക്കാരിന്റെ ലഹരി നയത്തിനെതിരെ, ഈ നിലവിലെ ഈ ലഹരി ഉപയോഗത്തിനെതിരെയൊക്കെ വലിയ വിമർശനവുമായി പോസ്റ്ററുകൾ നഗരത്തിന്റെ പലയിടങ്ങളിൽ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് പട്ടം ജംഗ്ഷനിലാണ്. പട്ടം ജംഗ്ഷനിലും ഈ പോസ്റ്ററുകൾ കാണാം. അതായത് എല്ലാം ശരിയായോ, അതായത് സർക്കാർ എത്തിയിട്ടെല്ലാം ശരിയായോ, ലഹരിയുടെ വിഷയത്തിലെല്ലാം ശരിയായോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. നാട് വഷളാക്കി എന്നാൽ സ്വന്തം വീട് ശരിയാക്കി എന്ന വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇന്ന് വിവിധ ഇടങ്ങളിൽ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികൾ നടക്കുകയാണ് ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ പരിപാടികൾ നടക്കുന്ന അതേ ദിവസമാണ് ഈ പോസ്റ്ററുകൾ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും വലിയ വിമർശനം ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ ഇതിൽ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ പട്ടം ജംഗ്ഷനിൽ തന്നെ പലയിടങ്ങളിൽ ഈ മതിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടിപ്പുറത്ത് ഈ ജംഗ്ഷനിൽ കാണുന്ന രീതിയിൽ തന്നെ തൊട്ടിപ്പുറത്തും പല രീതിയിലുള്ള പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ എല്ലാത്തിലും കൃത്യമായ ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. സ്വന്തം വീട് നന്നാക്കിയാൽ നാട് വഷളാക്കി എന്ന തരത്തിലേക്ക് പോകുന്നു. എല്ലാം ശരിയായോ എന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തായാലും ഇത് ആരാണ് ഒട്ടിച്ചത് എന്നതിൽ വ്യക്തതയില്ല. അതായത് ഇത് ആരൊട്ടിച്ചു, ഇത് ആരാണ് ചോദ്യം ഉന്നയിക്കുന്നത്, ഏത് സംഘടനയാണ്, ഏത് സമിതിയാണ് എന്നുള്ള തരത്തിലൊന്നും ചോദ്യമില്ല. എന്തായാലും ഇത് ആരൊട്ടിച്ചു എന്നുള്ളതിൽ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. എന്തായാലും ഈ ദിവസം തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഈ ലഹരി കേസുകൾ വർദ്ധിക്കുന്നു, അത് പിടികൂടുന്നതൊക്കെ വർദ്ധിക്കുന്നു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് പോലുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും ഒക്കെ ഏറെ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു വസ്തു മുന്നിൽ നിൽപ്പുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ ഒരു പ്രതിഷേധം അത് ആരുടെയോ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും Thiruvananthapuram നഗരത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഈ ദിവസം കാണാനാകുന്നുണ്ട്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Thiruvananthapuram.